പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് പെടുത്തുകയാണ്. ഞാൻ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് നടത്തിയ മിന്നൽ ആക്രമണത്തെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വലുതാ വലിയതായിട്ട് ആൾക്കാരൊന്നും കണ്ടില്ല. പക്ഷെ അതിൻ്റെ താഴെ രണ്ട് മൂന്ന് കമന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കമന്റിനകത്ത് പറയുന്നത്, നിങ്ങൾക്കൊരു പുട്ട് സാമുവൽ എന്ന് പറയുന്ന ഒരു പരനാറിയെ നിങ്ങൾക്കറിയാലോ. കുറെ കാലമായിട്ട് അവൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ജീവിക്കുന്ന ഒരു പരമനാറിയാണ് ഇവൻ. നമ്മുടെ നാട്ടിലല്ല, വിദേശത്ത് ഏതോ രാജ്യത്ത് ഇരുന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം ഈ പുട്ട് സാമുവൽ എന്ന് പറയുന്ന ഈ ഒരു ചെറ്റയുടെ ഏറ്റവും എക്സ്ക്ലൂസീവായിട്ട് വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. ഇന്നലെ രാത്രി ഒന്നര മണിയോടുകൂടിയാണ് പാകിസ്ഥാനിലെ തീവ്രവാദി കേന്ദ്രങ്ങൾ നമ്മുടെ ഇന്ത്യൻ ആർമി ശക്തമായ രീതിയിലുള്ള ഒരു പ്രഹരം ഏർപ്പെടുത്തിയത്. ഈ നമ്മുടെ ആർമിക്കോ നമ്മുടെ ഫൈറ്റർ വിമാനങ്ങൾക്കോ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള പ്രകോപനവും പാകിസ്ഥാൻ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ ഈ ഒരു വാർത്ത ജസ്റ്റ് ഒന്ന് കേൾക്കുക, കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
പാകിസ്ഥാൻ ഇപ്പോഴും അവകാശവാദങ്ങൾക്ക് കുറവില്ല. മാത്രമല്ല വ്യാജ വാർത്തകളും പടച്ചുവിടുന്നുണ്ട്. ഇന്ത്യയെ തകർത്തു, ബ്രിഗേഡ് കേന്ദ്രം തകർത്തു, ഇന്ത്യയുടെ വിമാനങ്ങൾ തകർക്കാൻ കഴിഞ്ഞു, സൈനികരെ വധിക്കാൻ കഴിഞ്ഞു തുടങ്ങി പല വാർത്തകളും വ്യാജ വാർത്തകളും പടച്ചുവിടുകയാണ് പാക് സൈന്യം, പാക് അധികൃതർ. പക്ഷേ ഇന്ത്യ ഉറച്ചു തന്നെ നിൽക്കുന്നു, പാകിസ്ഥാന്റെ ഏത് പ്രതിരോധ ചെറുത്തുനിൽപ്പിനെയും പ്രതിരോധിക്കും എന്നത്.
ഇന്ത്യയുടെ വിമാനം തകർന്നു, ഇന്ത്യയുടെ വിമാനം തകർത്തിട്ടിട്ടുണ്ട് എന്നുള്ള ഇത് വരുന്നുണ്ട്. പക്ഷേ ഫാക്ട് ചെക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ തന്നെ ഇന്ത്യയിലെ ഹാൻഡിലുകളെല്ലാം തന്നെ, പ്രത്യേകിച്ചും മുഹമ്മദ് സുബൈറിനെ പോലുള്ളവർ അപ്പോൾ തന്നെ അതൊക്കെ തെറ്റാണ് എന്ന് കാണിക്കുകയും ഏതെല്ലാം ഹാൻഡിലുകളാണ് പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന ഇവയെല്ലാം തന്നെ പാകിസ്ഥാൻ അടിസ്ഥാ ആസ്ഥാനമായിട്ടുള്ള പാകിസ്ഥാനിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇന്ത്യയുടെ പേര് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ ചിത്രങ്ങൾ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പിന്തു സപ്പോർട്ടർ എന്നുള്ള പേര് വെച്ചിട്ടുള്ള പാകിസ്ഥാനി ഹാൻഡിലുകളാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുഹമ്മദ് സുബൈർ തന്നെ ഓരോ നിമിഷവും ഇത് ഫാക്ട് ചെക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ
നിങ്ങൾ ഈ വാർത്ത ഞാൻ കാണിച്ചത് പുട്ട് സാമുവൽ എന്ന് പറഞ്ഞ ഒരു നാറി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. അതിനു മുമ്പ് ഇപ്പം നിങ്ങൾ കേട്ടിട്ടുള്ള ഈ വാർത്ത അല്പസമയം മുമ്പ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത. ഞാൻ ഒട്ടനവധി വാർത്തകൾ നോക്കി, ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം ഞാൻ നോക്കി. ഇന്ത്യയുടെ ആർമിയോ ഡിഫൻസ് മന്ത്രിയോ നമ്മുടെ ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകളോ അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിക്കോ യാതൊരു തരത്തിലെ കുഴപ്പമുള്ളതായിട്ട് ഒരു വാർത്ത ഇതിനകത്തൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധാപൂർവ്വം നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഈ രാജ്യത്ത് അല്ലാതെ വേറൊരു രാജ്യത്തിരുന്നു കൊണ്ട് വീഡിയോ ചെയ്യുന്ന ഈ പുട്ട് സാമുവൽ എന്ന് പറഞ്ഞ ഈ പരനാറിക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലൊരു വാർത്ത ലഭിച്ചത്? അതായത് നമ്മുടെ ഇന്ത്യയുടെ മൂന്ന് എയർക്രാഫ്റ്റുകൾ ഇന്ത്യയുടെ അടിച്ച് താഴത്ത് താഴ്ത്തിട്ടു, അത് വളരെ കറക്റ്റ് ആണെന്നാണ് ഈ നാറി പറയുന്നത്. ഇവൻ്റെ തമ്പലൈനും വെച്ചിരിക്കുന്ന അങ്ങനെയാണ്. എന്തായാലും ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഇന്ത്യയിലെ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഓരോ ഇന്ത്യൻ പൗരനും ഇതിന് ശക്തമായ മറുപടി കൊടുക്കണം. ഇതുവരെ അങ്ങനെ ഒരു റിപ്പോർട്ടേ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് വാർത്തകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഈ നാറി പറയുന്നത് എന്താണെന്ന് കേട്ടോ.
ഇന്ത്യയുടെ തിരിച്ചടി, അതായത് പഹൽഗാമിൽ ഇത്ര പേര് കൊല്ലപ്പെട്ടതിൻ്റെ പേരിൽ പാകിസ്ഥാൻ്റെ ടെറർ ക്യാമ്പുകൾ തിരിച്ചടിച്ചിട്ട് വരുന്ന വഴിയിൽ ഇന്ത്യയുടെ മൂന്ന് ഫൈറ്റർ എയർക്രാഫ്റ്റ് പാകിസ്ഥാൻ ആർമി വെടിവെച്ചിട്ടു. അതിനെപ്പറ്റി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ ഗവൺമെൻറ് അത് പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യൻ എയർക്രാഫ്റ്റ് ക്രാഷായി. ഇന്ത്യൻ അതിർത്തിയിലെന്ന് പറയുന്നു, ഇന്ത്യൻ അതിർത്തിയോട് തൊട്ട് മാറിയെന്ന് പറയുന്നു. പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്ന അഞ്ചോളം എയർക്രാഫ്റ്റുകൾ അടിച്ചിട്ടു എന്നാണ്. ഒരു കാര്യത്തിൽ സംശയമില്ല, മൂന്നോളം എയർക്രാഫ്റ്റുകളാണ് പാകിസ്ഥാൻ ഫയർ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യത്തെപ്പറ്റി ഇന്ത്യയുടെ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരിക്കും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ ഒരു ഇന്ത്യൻ പൈലറ്റിനെ അവർ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്നു, ക്രാഷായ പൈലറ്റിനെ. ഇത് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഈ അറ്റാക്ക് ചെയ്യാൻ പോകുന്ന ഒരു ഫൈറ്ററല്ല, മൂന്നെണ്ണമാണ് പോകുന്നത്. രണ്ടെണ്ണം സെക്യൂരിറ്റി കൊടുക്കും, ഒന്ന് ഫൈറ്റ് ചെയ്യും. അപ്പോൾ ഈ മൂന്ന് ഫൈറ്റ് ഇത് അതാണ് ഈ ഒരു സോട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ മൂന്നെണ്ണത്തെയും ഫയർ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അത് ഇന്ത്യയുടെ പാകപ്പിഴ തന്നെയാണ്. കാരണം പാകിസ്ഥാൻ അത്ര മോശമായ രാജ്യമൊന്നുമല്ല, അവർക്ക് ഈ എക്യുപ്മെൻസും ആൻറ്റി എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ ഉണ്ട്. മൂന്ന് എയർക്രാഫ്റ്റ് നമുക്ക് ഈ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ലോസ് ആവുക, അത് ചിലപ്പോഴേ എഴുപത്തിയൊന്നിന് ശേഷം ആദ്യമായിരിക്കും. കാരണം അത് ഒരു വാർ ടൈമുമായിട്ട് ബന്ധപ്പെട്ട് കോൺഫ്ലിക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ടെറിട്ടറി നമ്മൾ വാറല്ല, സർജിക്കൽ സ്ട്രൈക്കിനാണ് പോയത്. ആ സമയത്ത് അവർ അടിച്ച് മൂന്നെണ്ണം നമ്മുടെ എയർക്രാഫ്റ്റുകൾ, ഫൈറ്റർ എയർക്രാഫ്റ്റ് അടിച്ചിട്ട് ഇട്ടിട്ടുണ്ട് എങ്കിൽ അപ്പം ഇതിന് നമ്മുടെ എയർഫോഴ്സിൻ്റെ കേപ്പബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്ത് കണ്ടിട്ടാണ് ഇങ്ങനൊരു ഉദ്യമം മുതിർന്നത്? കാരണം ഇതിൻ്റെ പണം മാത്രമൊന്നുമല്ല, ഇതൊരു സുപ്പീരിയർ സംഭവമായിട്ട് മാറുന്ന പാകിസ്ഥാനിൻ്റെ മുകളിൽ നമുക്ക് ഏറെ സുപ്പീരിയോറിറ്റി ഉണ്ട്, വളരെ ശക്തമായിട്ട്. പക്ഷേ ഒരു കോൺഫ്ലിക്റ്റ് പോയിട്ട് തിരിച്ചു വരുമ്പോൾ, അതെങ്ങനെ തിരിച്ചു വരുമ്പോഴോ പോകുമ്പോഴോ അറിയത്തില്ല, അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് പുറത്ത് വന്നിട്ടില്ല. പക്ഷേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പറഞ്ഞു കഴിഞ്ഞു, അവരുടെ നമ്മുടെ മൂന്ന് ഫൈറ്റർ എയർക്രാഫ്റ്റ് പാകിസ്ഥാൻ ഫയർ ചെയ്ത് നമുക്ക് നഷ്ടമുണ്ടായി. അപ്പം വാറിനെ പറ്റി അനലൈസ് ചെയ്യുമ്പോൾ ഈ മൂന്ന് എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് നമുക്ക് സെറ്റ് ബാക്ക് തന്നെയാണ് ഇന്ത്യക്ക്. അതായത് പ്രോപ്പർ മോണിറ്ററിങ്ങും സംഭവം ഇല്ലാതെയാണ് നമ്മളത് ചെയ്തത്. അതാണ് അതിൻ്റെ അകത്ത് ഒന്നാമത് കാണിക്കുന്നത്. അതുമല്ല, ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ മൂന്ന് എയർക്രാഫ്റ്റ് നഷ്ടപ്പെടുന്നത് ചിലപ്പോൾ ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ അകത്ത് മാറ്റർ ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഏത് രീതിയിലാണ് ഫർദർ പോകുന്നതെന്ന് അറിയാൻ സാധിക്കില്ല. ഇപ്പോൾ എയർക്രാഫ്റ്റിൻ്റെ കോമ്പറ്റ് അതിൻ്റെ കേപ്പബിലിറ്റി ആണോ എന്താണെന്നുള്ളത് ഫർദർ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടെ പാകിസ്ഥാൻ പറയുന്ന അഞ്ചോളം എയർക്രാഫ്റ്റുകളെയാണ് അവർ അടിച്ചിട്ടത്. അതേപോലെ തന്നെ ഇൻ്റർനാഷണൽ മീഡിയ എല്ലാം റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന അടി ഇന്ത്യക്കാണ്. അതായത് മൂന്ന് എയർക്രാഫ്റ്റുകൾ ക്രാഷ് ചെയ്തു. ഇതെല്ലാം കൂടെ വാല്യുവേഷൻ നോക്കുമ്പോൾ നമുക്ക് പത്ത് മണിക്ക് അറിയാൻ സാധിക്കും എന്താണ് ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർ പറയാൻ പോകുന്നത്. അതായത് വെൽ പ്രിപ്പയർഡ് ആയിരുന്നു ഈ പറയുന്ന ഇൻ്റലിജൻസും സംഭവങ്ങളും ഒക്കെ. അതായത് ഫൈറ്റർ അവരുടെ ടെറിട്ടറി കയറിയിട്ട് തിരിച്ചു വരുമ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായത് എന്തിൻ്റെ സൂചനയാണ് നൽകുന്നത്? വല്ല ഇതിന് ചോദ്യങ്ങൾക്കൊക്കെ ഗവൺമെൻറ് ഉത്തരം പറയേണ്ടി വരും. അങ്ങനെ പല ചോദ്യങ്ങളാണ്. ഇതെല്ലാം കൂടെ നോക്കുവാണെങ്കിൽ നമ്മളവിടെ ഹിറ്റ് ചെയ്താലും നമുക്കതിനേക്കാളും നഷ്ടം.
നമ്മളുടെ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ഈ നിമിഷം വരെ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ തലപ്പത്തിരിക്കുന്നവരോ ഡിഫൻസ് മന്ത്രിയോ ഇതുവരെ ഇത്തരത്തിൽ ഒരു വാർത്ത പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ നോക്കുമ്പോൾ കാണുന്നത്. പിന്നെ ഇവന് മാത്രം എവിടുന്നാണ് ഈ ഇന്ത്യയുടെ മൂന്ന് ഫൈറ്റർ വിമാനങ്ങൾ പിന്നെ പാകിസ്ഥാൻ തകർത്തു, അഞ്ചോളം തകർത്തു എന്നാണ് പറയുന്നത്. പക്ഷെ മൂന്നെണ്ണം തകർത്തത് ശരിയാണ് എന്ന തരത്തിലാണ് ഈ പുട്ട് സാമുവൽ എന്ന് പറയുന്ന ഈ പരമ ഊള പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് ഇത് കേട്ടോണ്ടിരിക്കുന്ന ഇവിടുത്തെ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കാരണം നിങ്ങൾ അത്തരത്തിലൊരു വാർത്ത കേട്ടിട്ടുണ്ടോ? അത് കേട്ടിട്ടുണ്ടെന്നെങ്കിൽ ഞാൻ ചെയ്യുന്നത് അത് തെറ്റാണ് എന്ന് പറയാം. പക്ഷെ നമ്മുടെ രാജ്യത്തിരുന്നുകൊണ്ടല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇവൻ കുറെ കാലമായിട്ട് ഇവിടുത്തെ ക്രിസംഖികൾക്ക് വേണ്ടി, ഇവൻ സംഘികൾക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പരമനാറിയാണ്. എന്താണെങ്കിലും ഇവന്റെ ഈ ഒരു വാർത്തയോട് എനിക്ക് തോന്നുന്നില്ല ഇവർ പോലും യോജിക്കുമെന്നുള്ളത്. കാരണം ഇതുവരെ അത്തരത്തിലുള്ള ഒരു വാർത്തയും പുറത്തു വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഏകദേശം രാത്രി ഒരു മണി ഒന്നര മണിയോടുകൂടിയാണ് ഈ ഒരു മിന്നലാക്രമണം ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയിരിക്കുന്നത്. ആ ഒരു അറ്റാക്ക് നടത്തിയ സമയത്ത് ഇന്ത്യക്ക് യാതൊരു തരത്തിലുള്ള നാശ നാശനഷ്ടങ്ങളോ ഉള്ളതായിട്ടൊന്നും ഇതുവരെ പറയാത്തടുത്ത് ഇവന് മാത്രം റോയിട്ടേഴ്സിനും അല്ലെങ്കിൽ ഇവൻ ഇത് പറഞ്ഞ കണക്ക് ഈ പിന്നെ ഇന്ത്യ സ്ഥിരീകരിച്ചു എന്ന് പറയുന്ന ഈ ഒരു വാർത്ത ഈ നാറിക്ക് എവിടുന്നാണ് കിട്ടിയത്? അപ്പൊ ഇവൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യക്കാരനാണോ? ഇവൻ നമ്മുടെ രാജ്യവിരുദ്ധനാണ്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്ത പല നാറികളെയും നമ്മൾ കണ്ടതാണ്. അവരുടെ പേര് വിവരങ്ങളടക്കം നമ്മൾ പ്രസിദ്ധീകരിച്ചാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതിൽ നിന്നും ഇവനെ പോലുള്ള ആൾക്കാരുടെ ഉദ്ദേശം, മനസ്സിലിരിപ്പ് എന്താണ് എന്നുള്ളത് ഈ ഒരൊറ്റ വാർത്തയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളൊക്കെ ഇതിന് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള മറുപടി കൊടുക്കണം, കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.